രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ പട കരയുദ്ധം ആരംഭിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങി. ജബാലിയയിൽ ഇന്നലെ ഉണ്ടായ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. ഗാസയിലെ ഏറ്റവും പഴക്കമേറിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്നായ ജബാലിയയിൽ 1 ലക്ഷത്തോളം പേർ താമസിക്കുന്നുണ്ട്. ഹമാസ് വീണ്ടും ഇവിടെ സംഘം ചേരുന്നുവെന്ന് ആരോപിച്ചാണ് ആക്രമണം. കഴിഞ്ഞ ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ ഇതുവരെ 35,034 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. 78,755 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ മാത്രം 19 പേർ കൊല്ലപ്പെട്ടു. ഇതിനിടെ വടക്കൻ ഗാസയിൽ സഹായം എത്തിക്കാൻ പുതിയ പാത തുറന്നതായി ഇസ്രായേൽ സേന അറിയിച്ചു. കിഴക്കൻ റാഫയിൽ നിന്നുള്ള കൂട്ടപലായനം നടക്കുന്നതിനിടെ കൂടുതൽ മേഖലകളിൽ ഒഴിഞ്ഞുപോക്കിന് ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകി. റാഫ ഒഴിപ്പിക്കലിനെ യൂറോപ്യൻ യൂണിയൻ അപലപിച്ചു. ബന്ദികളെ മടക്കിയെത്തിക്കാൻ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുള്ള ജനകീയ പ്രക്ഷോഭം ഇസ്രായേലിൽ ശക്തമായി. ഇന്നലെ ടെലാവീവ് അടക്കം വിവിധ നഗരങ്ങൾ ആയിരങ്ങൾ പങ്കെടുത്ത പ്രകടനങ്ങൾ നടന്നു. യുഎസിലെ വിവിധ സർവകലാശാലകളിൽ ശനിയാഴ്ച പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ നടന്നു. പരസ്യമായി ഇസ്രായേൽ അമേരിക്ക ന്യായീകരിക്കുന്നുണ്ടാകാം, അവർക്ക് അനുകൂലമായി യുഎന്നിൽ വീറ്റോയും പ്രയോഗിച്ചിട്ടുണ്ടാകാം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇതിനോടകം പതിറ്റാണ്ടുകൾക്ക് ശേഷം US Israel ബന്ധത്തിൽ വിള്ളൽ വീണിരിക്കുന്നു. റാഫയിലെ ഇസ്രായേൽ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു US president Joe ബൈഡന്റെ ഇതിന് ഉദാഹരണമായിട്ടുള്ള മറുപടി. റാഫേൽ ഇസ്രായേൽ ആസൂത്രിതമായ അധിനിവേശവുമായി മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്നായിരുന്നു ചോദ്യം. ഞാൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നില്ല എന്നായിരുന്നു ബൈഡന്റെ കൃത്യമായ മറുപടി. ആയുധ കയറ്റുമതിയാണ് US Israel സഖ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. 4 പതിറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് ആ ബന്ധത്തിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടത്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെ പേരിൽ ബൈഡൻ സ്വദേശത്തും വിദേശത്തും നിരന്തരമായി സമ്മർദ്ദം നേരിടുകയാണ്. ആ സമ്മർദ്ദത്തിന്റെ പ്രതിഫലനം കൂടിയാണ് വിള്ളൽ. മേഖലയിലെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ് ഇസ്രായേൽ. അവിടേക്കുള്ള ആയുധ കയറ്റുമതിയാണ് അദ്ദേഹം തടഞ്ഞു വെക്കുന്നത്. ഇസ്രായേലിനെ കണ്ണടച്ച് പിന്താങ്ങുന്ന US വിദേശകാര്യ നയത്തിൽ മാറ്റം കൊണ്ടുവരികയാണ് ബൈഡൻ. 1980കളിൽ പ്രസിഡന്റ് റൊണാൾഡ് റീഗനും സമാന നീക്കം നടത്തിയിരുന്നു. യുഎസിലെ രാഷ്ട്രീയ കക്ഷികൾ പൊതുവെ ഇസ്രായേൽ അനുകൂലികളാണ്, പ്രത്യേകിച്ച് മുഖ്യ പ്രതിപക്ഷമായ റിപ്പബ്ലിക്കൻ പാർട്ടി. ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഇസ്രായേലിനോട് ചായ്വുണ്ട്. അതിനാൽ ഇതുവരെ US Israel ബന്ധത്തെ തകർക്കുന്ന ഒന്നും ചെയ്യാൻ ബൈഡൻ തയ്യാറല്ലായിരുന്നു. എന്നാൽ ഗാസയിലെ ആക്രമണത്തിന്റെ പേരിൽ യുഎസിലടക്കം ഉയർന്ന പ്രതിഷേധമാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് മാറ്റിയത്. 10 ലക്ഷത്തിലധികം പലസ്തീനികൾ താമസിക്കുന്ന റാഫ നഗരത്തിൽ സമ്പൂർണ്ണ അധിനിവേശം നടത്തുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നു. അവിടെ ഒളിച്ചിരിക്കുന്ന 4 ഹമാസ് ബറ്റാലിയനുകളെ നശിപ്പിക്കാൻ ഒരു വലിയ ഓപ്പറേഷൻ ആവശ്യമാണെന്നും ഇസ്രായേൽ കരുതുന്നു. അയൽരാജ്യമായ ഈജിപ്തുമായി ഇസ്രായേൽ ഏറ്റുമുട്ടുന്നത് US താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഏറ്റുമുട്ടൽ ഒഴിവാക്കുന്നതിനാണ് ബൈഡൻ ഭരണകൂടം മുൻഗണന നൽകുന്നത്.
അതിനുള്ള സന്ദേശമാണ് ആയുധ കയറ്റുമതി തടയൽ. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഇസ്രായേൽ രാജ്യാന്തര മാനുഷിക നിയമം ലംഘിച്ച് ഉപയോഗിച്ചിരിക്കാമെന്ന് US state ഡിപ്പാർട്ട്മെന്റും വ്യക്തമാക്കിയിരുന്നു. പക്ഷേ അമേരിക്കയുടെ പുതിയ നീക്കം ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകില്ലെന്ന നിരീക്ഷണവുമുണ്ട്. ഇതിനകം US-ൽ നിന്ന് ലഭിച്ച ആയുധങ്ങൾ ഉപയോഗിച്ച് റാഫയെ തകർക്കാൻ ഇസ്രായേലിന് കഴിയുമെന്ന് മിഡിൽ ഈസ്റ്റിലെ US military കമാൻഡായ സെൻട്രോമിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായിരുന്ന കേണൽ ജോ ബുച്ചിനോ വ്യക്തമാക്കി. പ്രതിവർഷം 31,745 കോടി രൂപയുടെ സൈനിക സഹായമാണ് ഇസ്രായേലിന് US നൽകുന്നത്. യുദ്ധം തുടങ്ങിയ ശേഷം 1.75 ലക്ഷം കോടി രൂപ മൂല്യമുള്ള ആയുധങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലിന് നൽകി.